എട്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. 5 പരിപാലനങ്ങൾ മക്കൾക്ക് നൽകാൻ രക്ഷിതാക്കൾ ബാധ്യസ്ഥനാണ് എന്നതാണ് എട്ടാമത്തെ കാര്യം. കുട്ടികൾക്ക് 5 പരിപാലനങ്ങൾ നൽകണം. ഒന്നാമത്തെ കാര്യം ഈമാനിൻ്റെ പരിപാലനം. വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഈമാനിനനുസരിച്ചാണ് കുട്ടികൾക്ക് ഈമാൻ ഉണ്ടാവുക. ഈമാനിൻ്റെ പരിപാലനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈമാൻ പരിപാലിക്കപ്പെടണമെങ്കിൽ ഒരു കാര്യം നിർബന്ധമായും ചെയ്യണം. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഉംറക്ക് പോയവർ ചിലപ്പോൾ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ടാവും. കാരണം ജിദ്ദയിലാണ് ജോലി. വ്യാഴാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞാൽ ഇറാൻ ഡ്രസ്സ് കൊടുത്തും കണ്ട് അങ്ങോട്ട് കയറും മക്കത്തേക്ക്. ഉംറയും കഴിഞ്ഞങ്ങാണ്ട് ജുമക്കും കൂടിയിട്ട് ജുമ കഴിഞ്ഞിട്ട് ചോറും വെച്ചങ്ങാണ്ട് ഇങ്ങോട്ട് പോരും. രാത്രിയാകുമ്പോഴത്തേനും ഇവിടെ തന്നെ എത്തും. കടന്നിറങ്ങിയിട്ട് രാവിലെ ഡ്യൂട്ടിക്ക് പോകും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ എല്ലാ വ്യാഴാഴ്ചയൊന്നും ഉംറക്ക് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ സിദ്ദീഖുൽ അക്ബറിനേക്കാൾ ഉംറക്ക് പോയ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ വയലറിഞ്ഞ ആൾക്കാരുണ്ടാവും, സ്റ്റേജും ഉണ്ടാവും ചിലപ്പം. സിദ്ദീഖുൽ അക്ബറിനേക്കാൾ ഈ ഉമ്മത്തിൽ ആദ്യമായി പ്രഭാഷണം നടത്തിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് കേട്ടോ. ഈ ഉമ്മത്തിൽ ആദ്യമായി ഒരു പ്രഭാഷണം എന്ന അർത്ഥത്തിൽ ആദ്യമായി നടത്തിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പൊന്നാര നബിയെ, നമ്മളീ പറഞ്ഞത് ശരി തന്നെയല്ലേ എന്ന് ചോദിച്ചു. ആ ശരി തന്നെയാണ് അബൂബക്കറെ, എന്നാൽ നമുക്കത് നല്ലൊരു പൊതുയോഗം നടത്തിയാണ്ട് ഉറക്കെ പറഞ്ഞൂടെ ചോദിച്ചു. അതിന് നബി തങ്ങൾ സമ്മതിച്ചില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നിങ്ങനെ സ്വകാര്യതയിൽ ദീനീ പ്രബോധനം നടത്തുന്ന കാലാണ്, ദാറുൽ അർഖമിൽ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി നിങ്ങൾ സമ്മതം തന്നാൽ മതി, ഞാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞു. പറച്ചിൽ ഞാൻ ഏറ്റു, നിങ്ങളെ സമ്മതം മതി പറഞ്ഞു. അതിന് നബി തങ്ങളൊന്നും മുണ്ടിയില്ല. അപ്പം മൗനം സമ്മതമായി കഅബൻ്റെ അടുത്ത് പൊതുയോഗം നടത്തി. 60-ൽ ചില്ലാൻ ആളുകളെ അന്നാകെ ഇസ്ലാമിലുള്ളൂ. അതിനനുസരിച്ചുള്ള പൊതുയോഗം. പൊതുയോഗം എന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും വിചാരിക്കണ്ട, അതിനനുസരിച്ചുള്ളൊരു പൊതുയോഗം കഅബൻ്റെ അടുത്ത്. പ്രഭാഷകൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രസംഗം തുടങ്ങി. മദ്ഹുൻ നബിയാണ് വിഷയം സല്ലല്ലാഹു അലൈഹി വസല്ലം. അടി കിട്ടി, ചെരുപ്പോണ്ടൊക്കെ അടി കിട്ടിയിട്ട് ബോധരഹിതനായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീണു. വീണപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കുടുംബക്കാർ ഓടി വന്നു. അതുവരെ പോലും വന്നില്ല, വീണപ്പോൾ വന്നു. കാരണം അവർ ഈ കുടുംബത്തിന് വലിയ പ്രാധാന്യം കൊടുക്കണ, കൊല്ലങ്ങളോളം കുടുംബത്തിൻ്റെ പേരിൽ യുദ്ധം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ വീണപ്പോൾ വന്നു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനെ താങ്ങിയെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി കടത്തി. മഹാനവർക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. ഈ അസുഖത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുമോ എന്നവർ ഭയപ്പെട്ടു. അപ്പോൾ അവർ കഅബയുടെ അടുക്കൽ വന്നിട്ടൊരു പ്രഖ്യാപനം നടത്തി, ഈ അടിയിലെങ്ങാനും സിദ്ദീഖ് മരണപ്പെടുകയാണെങ്കിൽ റളിയല്ലാഹു അൻഹു അതിന് പകരമായി ഉത്തുബത്തിനെ കൊല ചെയ്യുന്നതാണ് എന്ന് പ്രഖ്യാപിച്ചു.
അങ്ങനെ ഒരു പെരേക്ക് ഇങ്ങനെ ചെന്നപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന് ബോധം തെളിഞ്ഞിട്ടുണ്ട്. ബോധം തെളിഞ്ഞപ്പോൾ ആദ്യം ചോദിച്ചു, മുഹമ്മദ് എവിടെയെന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പെരക്കാർക്ക് പിന്നെയും ദേഷ്യമായി. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അമ്മാട് പറഞ്ഞു, ചെറുക്കന് തിന്നാൻ എന്തേലും കൊടുത്താൽ ഞങ്ങൾ പോവുകയാണ്, ഓനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിങ്ങാണ്ട് പോയി. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അമ്മ ഭക്ഷണമായിട്ട് ചെന്നു. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന് പറഞ്ഞു, മുഹമ്മദിൻ്റെ വിവരം അറിഞ്ഞാലല്ലാതെ ഭക്ഷണം കഴിക്കൂല പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി വസല്ലം. അതിലുമ്മ പറഞ്ഞു, ഈ രാത്രി ഞാൻ ഇപ്പോൾ എവിടുന്ന് വിവരം കൊണ്ടുവരാനാണ് പറഞ്ഞു. അതിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന് പറഞ്ഞു, ഖത്താബിൻ്റെ മകൾ ഫാത്തിമ ഉണ്ട്, ഉമർ റളിയല്ലാഹുവിൻ്റെ പെങ്ങള്, അവിടെ പോയാൽ വിവരം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഉമ്മ വീട്ടിൽ നിന്നിറങ്ങി ഖത്താബിൻ്റെ മകൾ ഉമർ റളിയല്ലാഹുവിൻ്റെ പെങ്ങളായ ഫാത്തിമയുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, മുഹമ്മദിൻ്റെ വിവരം എന്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ഒന്നും പറഞ്ഞില്ല. കാരണം ഇത് ഹൈറായ ചോദ്യ ഷർറായ ചോദ്യമെന്ന് അറിയില്ലല്ലോ, എന്തിനപ്പോൾ ഈ ചോദ്യം എന്ന് അറിയാത്തതുകൊണ്ട് അങ്ങനെ വിവരം പിന്നെ അങ്ങനെ പറയാൻ പറ്റൂലായിരുന്നു. അതിൽ പറഞ്ഞു, എൻ്റെ മോന് അബൂബക്കർ ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുകയാണ്, മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവരം കിട്ടിയാലേ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഫാത്തിമ പറഞ്ഞു, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളൊപ്പം പോരാ, എന്നിട്ട് അവിടെ വന്നിട്ട് വിവരം പറയാറ്. അങ്ങനെ ഒപ്പം വന്നു. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, മുഹമ്മദിൻ്റെ വിവരം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഫാത്തിമ ഇങ്ങനെ ഉമ്മ ഉണ്ട് എന്ന് പറഞ്ഞു. അതിൽ പറഞ്ഞു, ഉമ്മ കുഴപ്പമില്ല ഇജ്ജ് പറഞ്ഞു. അതിൽ പറഞ്ഞു, അർക്കമിൻ്റെ വീട്ടിൽ സുരക്ഷിതനാണ് എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന് പറഞ്ഞു, ഇന്ന് ഞാൻ കണ്ടിട്ടേ ചോറ് കഴിക്കുള്ളൂ പറഞ്ഞു. അങ്ങനെ രാത്രി സിദ്ദീഖ് റളിയല്ലാഹുവിനെ ഉമ്മ താങ്ങിപ്പിടിച്ച് അർക്കമിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ് രംഗം. ഈ ഉമ്മത്തിൽ ആദ്യമായി പ്രഭാഷണം നടത്തിയത് സയ്യിദ്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹുവിനാണ്. എന്നാലും സിദ്ദീഖ് റളിയല്ലാഹുവിനേക്കാൾ പ്രസംഗം നടത്തിയ ആൾക്കാർ സ്റ്റേജും ഉണ്ടാവും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ ഖത്തം തീർത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ സ്വതക്ക് കൊടുത്ത ആൾക്കാരുണ്ടാവും. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ സ്ഥാപനം നടത്തിയ ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെ ആണെങ്കിലും ഈമാനാണ്ട് തൂക്കിയാലും മൂപ്പരുതാ തൂങ്ങുക. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ പ്രത്യേകത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയെ മനസ്സിലാക്കി എന്നതാകുന്നു. അതുകൊണ്ട് ഈമാന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയെ മനസ്സിലാക്കി കൊടുക്കലാണ്. വീട്ടിൽ അതിനനുസരിച്ച സാഹചര്യങ്ങൾ ഉണ്ടാവണം. നബിനോട് മനസ്സിലാവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പയും മക്കളെ കൂടി ഒരു വഴിക്ക് വിരുന്ന് പോവുകയാണ്. അപ്പം നമ്മളെന്തായാലും വണ്ടിയിൽ പാട്ടിടും, വണ്ടിയിൽ പാട്ടിടുമല്ലോ, ആ പാട്ട് വരെ മധു നബി ആയിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽബിലേക്ക് എത്ര കയറുന്നുവോ അതിനനുസരിച്ച് ഈമാൻ പരിപാലിക്കപ്പെടും. അപ്പോൾ ഒന്ന് ഈമാൻ്റെ പരിപാലനാണ്, അതിന് മുത്തുനബിയോട് അടങ്ങാത്ത താല്പര്യമുണ്ടായിരിക്കണം.
രണ്ടാമത്തെ പരിപാലനം ഇൽമിൻ്റെ പരിപാലനമാണ്, വിവരത്തിൻ്റെ പരിപാലനമാണ്. വിവരം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, വിവരം പരിപാലിക്കപ്പെടണം. വിവരം പരിപാലിക്കപ്പെടണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. ഭൗതികമായ വിജ്ഞാനം ഉയരുന്നതിനനുസരിച്ച്, ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളർത്തിക്കൊണ്ടുവരണം. ഭൗതിക തലം വളരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളരുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പഴയ കാലത്തൊക്കെ ആൾക്കാരെ നമ്മൾ നോക്കിയാൽ വലിയ വിവരമൊന്നും ഉണ്ടാവില്ല. രണ്ടാം ക്ലാസ് മദ്രസയിൽ പോയിട്ടുണ്ട്, രണ്ടാം ക്ലാസ് സ്കൂളിൽ പോയിട്ടുണ്ട്, അത് ചിലപ്പോൾ ഓത്തുള്ളി കൈക്കും പോയിട്ടുണ്ടാവുക. കന്നൂട്ടാനറിയാം, കന്നുകളെ നോക്കാനറിയാം, പുല്ലരിയാനറിയാം, തെങ്ങുമ്മ കയറാനറിയാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. നല്ല ഈമാനുള്ള മനുഷ്യന്മാർ മരിക്കണേൻ്റെ തൊട്ട് മുമ്പ് പാടത്തുനിന്ന് കയറി വന്നെങ്ങാണ്ട് ചൂടുള്ള കഞ്ഞിൻ്റെ ഉള്ളപ്പിട്ട് കണ്ടാണ് കുടിച്ചിട്ട് കട്ടിലുമങ്ങനെ നീണ്ടു നീർന്ന് കടന്നെങ്ങാണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ചൊല്ലി മൗത്തായിരുന്ന പഴയ ആൾക്കാർ. വിവരമൊന്നും വല്ലാതല്ല. ഓലോട് ചെന്ന് ഒരാളിങ്ങനെ കന്നൂട്ടി കണ്ട് വരുന്നുണ്ട്, ഒരു പഴയ കാലത്തെ ഒരാൾ. അപ്പോൾ അയാളെടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എടാ അള്ളുണ്ട് എന്നുള്ളതിന് എന്താ തെളിവ് എന്ന് ചോദിച്ചാൽ മുടുങ്കോലും പടി ഇങ്ങോട്ട് തല മാറി പൊടിച്ചിട്ട് ലേശം അടുത്തേക്കണ് വാനയ്ക്ക് അപ്പം കാണിച്ചു തരാ തെളിവ് എന്ന് പറയും. ഓൻ്റെ ഈമൻ പോണില്ലല്ലോ. ഈമൻ ഇപ്പോൾ പോയത് ആരതാ? നിരീശ്വരവാദിയായത്, യുക്തിവാദിയായത്, ലിബറലിസ്റ്റായത്, സർവമത സത്യവാദിയായത്, സ്ത്രീ പക്ഷപാതിയായത്, PhDക്കാർ, MBAക്കാർ, MPhilലുകാർ, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞവർ, ഇവരൊക്കെ അല്ലേ? എന്താ വിഷയം? ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയർന്നില്ല എന്നതാണ് കാരണം. അങ്ങനെ ഉയരാതിരിക്കാൻ പല കാരണങ്ങളുണ്ടായി. അതിൽപ്പെട്ട ഒരു കാരണമാണ് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് 7-എന്നൊരു സർട്ടിഫിക്കറ്റും കിട്ടി എന്നുള്ളത്. അഞ്ചത്തെ സർട്ടിഫിക്കറ്റാണ് കിട്ടിയപ്പോൾ നമ്മൾ മനസ്സിലാക്കി അത്യാവശ്യമായല്ലോ. പെൺകുട്ടിയാവുമ്പോൾ ആണുങ്ങൾ പുതിയാപ്പിളാർ കാണാൻ വരുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒന്ന് നോക്കാൻ ഒരു സർട്ടിഫിക്കറ്റ് തന്നെ പൂമുഖത്ത് തൂങ്ങിയാൽ ധാരാളം. അത് 2 സർട്ടിഫിക്കറ്റ് ആയ സ്ഥിതിക്ക് നിർത്താന്ന് തീരുമാനിച്ച് നിർത്തിയതാണ് കാര്യം. ഭൗതിക തലം ഉയർന്നു, ആത്മീയ തലം ഉയർന്നില്ല. ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് സംശയങ്ങൾ കൂടി വരും. ആ സംശയങ്ങൾക്ക് അപ്പപ്പോൾ മറുപടി കിട്ടിക്കൊണ്ടിരുന്നില്ലെങ്കിൽ അവൻ്റെ ആത്മീയ തലം പരിപാലിക്കപ്പെടാതെയാകും. അങ്ങനെയാണെങ്കിൽ അവൻ്റെ ഇൽമു ഉപകാരം ചെയ്യാതെ പോകുന്നു. ഭൗതിക തലം ഉയർന്നവർക്ക് സംശയം ഉണ്ടാവും, സ്വാഭാവികമാണ്. എല്ലാവരും സംശയം ഒരേ മാതിരി ആയിരിക്കൂല. MBBS കഴിഞ്ഞവർക്ക് അതിനനുസരിച്ച് സംശയം ഉണ്ടാവുക, LLB കഴിഞ്ഞവർക്ക് അതിനനുസരിച്ച് സംശയമാണ് ഉണ്ടാവുക, ഫിലോസഫിയിൽ ഗ്രാജുവേഷൻ ഉള്ളവർക്ക് അതിനനുസരിച്ച് സംശയം ഉണ്ടാവുക. അവർക്ക് സംശയങ്ങൾക്ക് തൃപ്തികരമായ മറുപടി ഉണ്ടാവണം. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ആരെങ്കിലും ഒരു സംശയം ചോദിച്ചാൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പുതിയ തലമുറയോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ പാടില്ല എന്ന് ചോദിക്കും.
തൃപ്തികരമായ മറുപടി കൊടുക്കാൻ വേണ്ടി കഴിയണം. അതിന് ഭൗതിക തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയരണം. സൗകര്യമില്ല എന്ന് ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റൂല. വേണ്ടാന്ന് വെച്ചാൽ തന്നെയാണ്, സൗകര്യമില്ലാത്തതുകൊണ്ടൊന്നല്ല. 50 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാലേ അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോൾ അത് 40 കുട്ടിയാകുന്നുണ്ട്. കേരളത്തിൽ ശിശുമരണം വളരെ കുറവാണ്. മരിച്ചതല്ല, വേണ്ടാന്ന് വെച്ചതാണ്. അത് ഏഴാം ക്ലാസ്സിലെത്തുമ്പോൾ 30 കുട്ടിയായി, 10-ാം ക്ലാസ്സിലെത്തുമ്പോൾ 8 കുട്ടിയായിട്ടുണ്ട്, പ്ലസ് 1-ൽ 5 കുട്ടികളാണുള്ളത്. 50 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതാണ്. വേണ്ടാന്ന് വെച്ചാൽ തന്നെയാണ്. കുട്ടിയും വേണ്ടാന്ന് വെച്ചു, മക്കളും വേണ്ടാന്ന് വെച്ചു, ബാപ്പിയും വേണ്ടാന്ന് വെച്ചു. സി ഹംസ സാഹിബിൻ്റെ ഒരു പ്രസംഗത്തിന് ഞാൻ കേട്ടു, ഒരു രക്ഷിതാവിനോട് പിന്നെ ഉസ്താദ് ചോദിച്ചത്രേ, എന്താ ഇപ്പോൾ കുട്ടി മദ്രസ്ക്ക് വരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ രക്ഷിതാവ് പറഞ്ഞു, ഓൻ പോരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ കാട്ടുക. ഇതൊക്കെയാണ് ഇപ്പോൾ രക്ഷിതാക്കൾ പറഞ്ഞത്. അതിനിപ്പോൾ ഒരു വാപ്പാൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ എന്താ കാട്ടുക എന്ന് പറയാൻ. അതിന് വേറെ ആരെങ്കിലും വാടകയ്ക്ക് വിളിച്ചു കൊടുത്താലും പറ്റൂലേ? അല്ലെങ്കിലും വാപ്പയാകാനല്ലല്ലോ പ്രയാസം, വാപ്പയായി തുടരാൻ വലിയ പ്രയാസമാണ്. വാപ്പയാകാൻ നല്ല എളുപ്പം രസമുള്ള പരിപാടിയാണ്. ഓഡിറ്റോറിയം ഒഴിവുള്ള ദിവസം നോക്കിയിട്ട് ബുക്ക് ചെയ്യുക, കോഴിക്ക് വില കുറഞ്ഞ സമയത്ത് കുറച്ച് കോഴി വാങ്ങുക, അല്ലെങ്കിൽ ഒരു മൂടിക്കുട്ടിനെ വാങ്ങുക, അറുത്തങ്ങാണ്ട് ബിരിയാണി വെക്കുക, ചെറിയൊരു മയച്ചാറിലുണ്ടെങ്കിൽ ഉഷാറായി വാപ്പയാവാം. പക്ഷെ വാപ്പയായി തുടരാൻ മയച്ചാറിലും ബിരിയാണിയൊന്നും മതിയാവില്ല. അതിന് നല്ലോണം ഇടങ്ങേറുണ്ടാവും. കുറച്ച് ഒഴിവും നേരും നോക്കാനുള്ള സമയമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ട് അതിപ്പോൾ ഞാൻ എന്താ കാട്ടുകയെന്നൊന്നും പറയാൻ ഇപ്പോൾ വാപ്പാൻ്റെ ആവശ്യമൊന്നുമില്ല, ഇജ്ജ് എന്തേലും കാട്ടിയേ പറ്റുള്ളൂ. അതിനാണല്ലോ ഈ മനുഷ്യൻ്റെ വാപ്പ എന്ന് പറഞ്ഞൊരു ബോധം ഉണ്ടല്ലോ, അത് മരിച്ചാലും നിലനിൽക്കണം എന്നുള്ളതാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ച് വാപ്പ കുട്ടി വലുതാകുന്നത് വരെയല്ല, കുട്ടി ജീവിച്ചിരിക്കുന്ന കാലത്തോളാണ്. എൻ്റെ വാപ്പ മനുഷ്യൻ്റെ വലിയൊരു ബോധമാണ് എൻ്റെ വാപ്പ എന്നുള്ള ബോധം. ആ ബോധം നിലനിർത്താൻ ഒരു പിതാവിന് കഴിയണ്ടേ? അത് കഴിയണല്ലോ, അതാണ് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞത്. അപ്പം രണ്ടാമത്തേത് ഇൽമിൻ്റെ പരിപാലനമാകുന്നു. മൂന്നാമത്തേത് സ്വഭാവത്തിൻ്റെ പരിപാലനമാണ്. മാതാപിതാക്കളുടെ സ്വഭാവത്തിൽ നിന്നാണ് മക്കളുടെ സ്വഭാവം രൂപപ്പെട്ടു വരുന്നത്. എല്ലാ സംഗതിയും എഴുതി പഠിച്ചാൽ പഠിയും, സ്വഭാവം മാത്രമേ എഴുതി പഠിച്ചാൽ പഠിയില്ല, കണ്ട് മാത്രം പഠിക്കുന്നതാണ്. മാതാപിതാക്കളുടെ സ്വഭാവം എന്താണെന്ന് കണ്ട് മാതാപിതാക്കൾ, നമുക്കൊരു 5 സെൻറ്റ് സ്ഥലം അതിൽ ചെറിയൊരു ഇരിക്കക്കൂരി ആകുമ്പോത്തിന് തറവാട്ട് പാർക്കണ വാപ്പാനെയും ഉമ്മാനെയും രാവിലെ ഉച്ചക്കും വൈകുന്നേരവും ചീത്തറിയുകയും അത് മക്കൾ കേൾക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ എവിടുന്നപ്പോൾ കുട്ടികളൊക്കെ നേരാകുക? അയൽവാസികളെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്താണ് എന്ന് കുട്ടികൾ വീക്ഷിക്കുന്നു. പെരുമാറുന്നവരുമായി, നേതൃത്വത്തെക്കുറിച്ച്, മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട്, ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട്, സയ്യിദന്മാരുമായി ബന്ധപ്പെട്ട് നമ്മുടെ അഭിപ്രായം എന്താണ് എന്ന് മറ്റുള്ളവർ വീക്ഷിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മളെ മക്കൾ. അതുകൊണ്ട് മക്കൾക്ക് മാതൃകയാകുക എന്നത് വളരെ പ്രധാനമാണ്.
മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി സ്കൂളിൽ വന്നിട്ട് അല്ലെങ്കിൽ മദ്രസയിൽ വന്നിട്ട് അടുത്തിരിക്കണ കുട്ടിനെ നാല് കാലും വാലുള്ളൊരു സാധനത്തിൻ്റെ പേരാണ്ട് വിളിച്ചാൽ ഒന്നുകിൽ വാപ്പ ഉമ്മാനെ വിളിച്ചതാണ്, അല്ലെങ്കിൽ ഉമ്മ വാപ്പാനെ വിളിക്കണത് കേട്ടതാണ്, അല്ലെങ്കിൽ ഉമ്മയും വാപ്പയും കൂടിയും കൂടിങ്ങാണ്ട് അയൽപക്കത്ത് ആരെ വിളിച്ചത് കേട്ടതാന്ന് ഉറപ്പാണ്. സ്വഭാവം കേട്ട് പഠിക്കുന്നതും കണ്ടുപഠിക്കുന്നതാണ്, വായിച്ച് പഠിക്കണതല്ല. പരീക്ഷയ്ക്ക് ജയിച്ചതുകൊണ്ടൊന്നും സ്വഭാവം മാറൂല. അതുകൊണ്ട് സ്വഭാവം കണ്ടുപഠിക്കുന്നതാണ്. സ്വഭാവത്തിൻ്റെ പരിപാലനമുണ്ടാവണം. നാലാമത്തേത് ശരീരത്തിൻ്റെയും ബുദ്ധിയുടെയും പരിപാലനമാണ്. ശരീരം പരിപാലിക്കാൻ വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാണ് വേണ്ടത്. വൃത്തി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വ്യക്തിപരം, കുടുംബപരം, സാമൂഹികം എല്ലാം പ്രധാനമാണ്. ഓരോ വിഷയത്തിൻ്റെയും ഓരോ കാര്യങ്ങളുടെയും വൃത്തി തീരുമാനിക്കാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. ഒരു ഹോട്ടൽ വൃത്തിയുണ്ടോ നോക്കാൻ ചെയ്യേണ്ടത് ബാത്റൂം വൃത്തിയുണ്ടോ നോക്കുകയാണ് വേണ്ടത്. ഒരു വീട് വൃത്തിയുണ്ടോ ഇല്ലേ എന്നുള്ളത് തീരുമാനിക്കുക ബെഡ്റൂം വൃത്തിയുണ്ടോ ഇല്ലേ നോക്കിയിട്ടാണ്. വിരുന്നേരൊക്കെ വന്നാൽ വേഗം ബെഡ്റൂമിൻ്റെ വാതിലാണ് പോയി അടക്കും. കാരണം എന്താ, ആകെ കപ ഉപയോഗിക്കാരോ അതന്നെ സംഗതി. ബെഡ്റൂം വൃത്തിയുണ്ടോ എന്നാണ് ഒരു വീട് വൃത്തിയുണ്ടോ നോക്കാൻ ചെയ്യേണ്ടത്. അങ്ങനെ ഓരോന്നിനും ഓരോ മാനദണ്ഡമുണ്ട്. ഒരു സ്ഥാപനം വൃത്തിയുണ്ടോ നോക്കൽ ഹോസ്റ്റൽ എങ്ങനെയുണ്ട് എന്നത് നോക്കുകയാണ് ചെയ്യുക. ഹോസ്റ്റൽ റൂം, കുട്ടികൾ കിടക്കുന്ന സ്ഥലം വൃത്തിയുണ്ടോ, സ്ഥാപനം വൃത്തിയുണ്ടായിരിക്കും എന്നതാണ്. ഒരു പള്ളി വൃത്തിയുണ്ടോ നോക്കാൻ വേണ്ടി ചെയ്യുക ബാത്റൂം വൃത്തിയുണ്ടോ നോക്കലാണ്. നല്ല ഉഷാറുള്ള പള്ളിയാണ്, നല്ല അടിപൊളി പള്ളി, കോടികൾ ചെലവാക്കിയ പള്ളി. ബാത്റൂം ചെന്ന് നോക്കുമ്പോൾ മൂത്രമൊഴിക്കേണ്ട മനരിക്കാൻ വേണ്ടി വെള്ളം എടുക്കാൻ വെച്ചത് പൈൻറ്റിൻ്റെ അളുക്കാണെങ്കിൽ മനസ്സിലായി നോട്ടം കുറവാണ്. ആ പൈൻറ്റിൻ്റെ അളുക്ക് വിട്ടാൽ കൊണ്ടുപോയി വിൽക്കുന്ന ആക്രി കടയിൽ കൊണ്ടുപോയി വിറ്റാൽ കോപ്പ വാങ്ങാനുള്ള പൈസ കിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കോപ്പയ്ക്ക് എത്ര 10,000 റുപ്യൊന്നും വേണ്ടല്ലോ. കോപ്പ എല്ലാ കൊല്ലവും മാറ്റണം എന്നാണ് എൻ്റെ അഭിപ്രായം. റമദാൻ്റെ മുന്നോടിയായിട്ട് പ്രത്യേകിച്ച് പള്ളികളുടെയൊക്കെ ബാത്റൂം ഒന്ന് സ്ഥിരമായി ഉപയോഗിക്കാത്തതാണ്, രണ്ട് കോപ്പ തേച്ചേക്കൽ കുറവാണ്. നമ്മളെ വീട്ടിലൊക്കെ കോപ്പ തേച്ചേക്കും, പക്ഷെ പള്ളിയിൽ കുറവേക്കാരം. അതുകൊണ്ട് എല്ലാ കൊല്ലവും റമദാൻ്റെ മുന്നോടിയായിട്ട് പള്ളിൻ്റെ ബാത്റൂമിലെ കോപ്പ മാറ്റണം. എൻ്റെ അഭിപ്രായമാണ്. എൻ്റെ എല്ലാ അഭിപ്രായവും നിങ്ങൾ കേൾക്കണം എന്ന അഭിപ്രായം എനിക്കില്ല കേട്ടോ. അല്ല അങ്ങനെ ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞ എല്ലാ നിങ്ങൾക്ക് പറ്റിയും കേട്ടോളി, എല്ലാ കൊല്ലവും മാറ്റണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതിനെ മൂത്രമൊഴിക്കാൻ വെക്കുമ്പോൾ ചിലപ്പോൾ അതിൽ വെള്ളം എടുത്താണ്ടൊന്ന് തൊള്ളയിലൊക്കെ ആക്കും, അപ്പോൾ അത് അട്ടപ്പാറൊക്കെ പിടിച്ചിങ്ങാണ്ട്. അപ്പോൾ പള്ളിയൊക്കെ നോക്കുമ്പോൾ ബാത്റൂം നോക്കുക, മദ്രസയൊക്കെ അതേമാതിരി തന്നെ ബാത്റൂമൊക്കെ എപ്പോഴും ക്ലീനായിരിക്കണം. വൃത്തിക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായിട്ടുള്ള വൃത്തി, അതാണ് ശരീരത്തിൻ്റെ മെയിൻ്റനൻസ്. പിന്നെ ഒന്ന് ബുദ്ധിയാണ്. ബുദ്ധിക്ക് തകരാറൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ലഹരിയുടെ ഉപയോഗം ഇല്ലാതിരിക്കണം. പിന്നെ അവസാനത്തേത് സമ്പത്തിൻ്റെ പരിപാലനമാണ്. സമ്പത്ത് പരിപാലിക്കപ്പെടണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, ദാനം ശീലമാക്കിയാൽ സമ്പത്ത് പരിപാലിക്കപ്പെടുമെന്നാണ്. ദാനം കൊടുക്കാൻ പൈസ വേണ്ട, ദാനം കൊടുക്കാൻ പൈസ വേണം, ദാനശീലത്തിന് പൈസ വേണ്ട, മനസ്സുണ്ടായാൽ മതി.
ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല. ദാനം കൊടുക്കണമെങ്കിലേ പൈസ വേണ്ടുള്ളൂ. ദാനശീലത്തിനൊറ്റ പൈസ വേണ്ടല്ലോ, മനസ്സ് മാത്രമല്ല വേണ്ടത്. മനസ്സുണ്ടോ കൊടുക്കാനുള്ള പൈസ ഉണ്ടാവും. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് സഹാബത്തിൻ്റെ ഇടയിൽ വലിയ ദാനം നൽകിയിരുന്ന ആള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടി വയലു അറിയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയെ 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധവും ഞാൻ തരാറുണ്ട്. ഇരിക്കുകയായിരുന്നു. എല്ലാവരും ഇരുന്ന് നബി തങ്ങൾ വയല് പിന്നെയും പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബി വസല്ലം. രണ്ടാമത് വീണ്ടും വയല് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പിന്നെയും നീച്ചിട്ട് പറഞ്ഞു, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ തരാം നബിയേ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞമ്മക്ക് തോന്നും ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇപ്പം എന്താ കൊടുത്താൽ, ഹൈവൻ്റെ വക്കത്ത് മൂപ്പർക്ക് തോന സ്ഥലം ഉണ്ടായിട്ടുണ്ടാവും, പുതിയ റോഡ് പണി വന്നപ്പോൾ ഗവൺമെൻറ് നല്ല കായിട്ടിട്ടുണ്ടാവും, പിന്നെന്താ കൊടുത്താൽ എന്ന് ഞമ്മക്ക് തോന്നും. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അൻസാരി അല്ല, മുഹാജിറാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുഹാജിറാണ്. മക്കത്തുനിന്ന് രണ്ട് കയ്യും വീശിങ്ങാണ്ട് മദീനത്തേക്ക് വന്നതാണ്. പിന്നെ എന്തേ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ 100 ഒട്ടകം കൊടുക്കാൻ മാത്രം ഉണ്ടായത്? കൊടുക്കാനുള്ള മനസ്സുള്ളതിനാൽ കൊടുക്കാനുള്ള പൈസയുണ്ടായി എന്നതാണ്. ഈ മനസ്സുണ്ടോ ഞമ്മക്കുണ്ടാവും. ഇത് കുട്ടികളെ പഠിപ്പിക്കണം. എങ്ങനെ പഠിപ്പിക്കുക? ഉച്ചക്ക് ചോറ് കഴിച്ചിട്ട് ഡൈനിങ് ഹാളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് ബെല്ലടിച്ചു, കോളിംഗ് ബെല്ലടിച്ചു. കർട്ടൻ നീക്കിയിട്ട് നോക്കിയപ്പോൾ കാലുകൊണ്ട് ചെയ്യാത്ത ആളാണ്. അപ്പോൾ രണ്ട് സമീപനം സ്വീകരിക്കാം. മനുഷ്യൻ്റെ അടുത്ത് അഞ്ചിൻ്റെ നയാ പൈസ ഇല്ലാത്തടത്ത് ഓരോന്ന് ഏന്തി വലിഞ്ഞ് കയറി വന്നിക്കണേ, വാപ്പ ഇവിടെ ഇല്ലാന്ന് പോയി പറഞ്ഞളടാന്ന് കുട്ടികളോട് പറയാം. വേറൊരു പഠിപ്പുണ്ട്. അതെങ്ങനെ? വേറെ എന്തോ ആവശ്യത്തിന് വായുഗുളിക വാങ്ങാൻ വേണ്ടി എടുത്തുവെച്ച പൈസ ഉണ്ടായിരുന്നു. അതിനൊരു 5-ൻ്റെ കോട്ടൺ ഉറുപ്പ് എടുത്തിട്ട് മൂത്ത മകൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ബാപ്പാൻ്റെ അടുത്ത് ഒന്നുമില്ലെങ്കിലും ഈ റമദാൻ മാസത്തിൽ ഞമ്മളിരുന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ട് വന്നതല്ല അയാൾ, വെറും കയ്യോടെ മടക്കണേ ശരിയല്ല, വാപ്പാൻ്റെ കുട്ടി ഇതാണ് കൊണ്ടേ കൊടുത്തളാന്ന് പറഞ്ഞങ്ങാണ്ട് മൂത്ത മകനണ്ട് ഏൽപ്പിച്ചാൽ ആ കുട്ടിക്ക് പടിയുന്ന സ്വഭാവത്തെയാണ് ദാനശീലം എന്ന് പറയുന്നത്. ദാനശീലമാണ് സമ്പത്തിനെ പരിപാലിക്കുന്നത്. അതുകൊണ്ട് അത് മക്കളെ പഠിപ്പിക്കണം. അതുകൊണ്ട് രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ വളരെ ബോധവാന്മാരായിരിക്കണം എല്ലാവരും. മദ്രസ എന്ന് പറയുന്നത് നമ്മുടെ വലിയൊരു സംസ്കാരമാണ്. ആ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാൻ എല്ലാവരും പരിശ്രമിക്കണം. മദ്രസകൾക്ക് വരുന്ന എല്ലാ കോട്ടങ്ങളെയും നമ്മൾ തടയിടണം. എല്ലാ നേട്ടങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ നമ്മളെല്ലാവരും ചെയ്യണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരങ്ങൾക്ക് ശക്തി പകരണം. സമസ്തയുടെ കീഴിലായി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നമ്മളെല്ലാവരെയും അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ഒത്തൊരുമിച്ച് നിൽക്കണം. കെട്ടുറപ്പോടുകൂടെ മുന്നോട്ട് പോകണം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ച് ഈ ഉമ്മത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം.